ദാ ഇങ്ങനെയാണ് ഈ വീടിന്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ഫ്രണ്ട് എലിവേഷൻ ഇങ്ങനെയാണ്. ഇവിടെ നിന്നാണ് നേരെ അങ്ങോട്ട് എൻട്രി. ഇതിന്റെ ഉള്ളിലൊരു സെൻട്രൽ കോർട്ട്യാർഡാണ് വരുന്നത്. ഇത് ലിവിങ് ഏരിയ ആയിട്ടാണ് വരുന്നത്. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരെ കയറി വരുമ്പോ തന്നെ ഇവിടെ ഒരു ഒരു കോർട്ട്യാർഡ് ഉണ്ട്, ഒരു സെൻട്രൽ കോർട്ട്യാർഡ് ഉണ്ട്. അതിന് ചുറ്റുമായിട്ടാണ് ഇവിടുത്തെ റൂമുകളാവട്ടെ കിച്ചൺ ആവട്ടെ എല്ലാതും സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു നടുമുറ്റത്തിന് ചുറ്റുമായിട്ടാണ്. അപ്പൊ നേരെ കയറി വരുമ്പോ ഇവിടെ ഇങ്ങനെ നടുമുറ്റുണ്ട്. നമ്മളപ്പോ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഇവര് ഡൈനിങ് സ്പേസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇങ്ങനെ പണി നടക്കുന്ന സമയമായതുകൊണ്ട് എത്രത്തോളം അത് ഇമാജിൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ ഇങ്ങനെയാണ് ഇവരുടെ ഒരു ഇതിന്റെ ഒരു കൺസ്ട്രക്ഷന്റെ ഒരു പ്ലാൻ വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഡൈനിങ് സ്പേസും ഈ ഭാഗത്ത് കിച്ചൺ, പിന്നെ ഇവിടെ റൂമുകൾ, പിന്നെ ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമുക്ക് കാണുമ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ ഓപ്പണിംഗ് ആയിട്ട് തോന്നുമ്പോൾ ഇത് എന്താന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ഈ സ്പേസുകളിൽ റീഡിങ് സ്പേസ് ആയിട്ടും അങ്ങനെ പിന്നെ വേറൊരു പോണ്ട് വരുന്നുണ്ട്. ഇതുപോലെ ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് കുഴി പോലെ കണ്ടില്ലേ, അപ്പൊ അങ്ങനെ പോണ്ടും വേറൊരു കോട്ടിയാട്, അങ്ങനെ ഇതിന്റെ ഇടയിൽ തന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ വീണ്ടും അങ്ങനത്തെ കുറെ എലമെന്റ്സ് കൊണ്ടുവന്നിട്ട് പിന്നെ റൂമുകളാണ്. ഇതൊരു റൂമാണ്, ഇപ്പുറത്ത് ഇവിടെ ഒരു റൂമുണ്ട്. അതുപോലെ മൂന്ന് റൂമാണ് ഈ ഒരൊറ്റ നിലയിലായിട്ട്. ആകെ ഒരു റൂമിന്റെ മുകളിൽ മാത്രമായിട്ടാണ് മുകളിൽ മാത്രമാണ് അവരൊരു സ്റ്റെയർ വെച്ചിട്ട് മുകളിലേക്കായിട്ട് എടുക്കണുള്ളൂ. ബാക്കിയെല്ലാം ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് മുഴുവൻ ഈ ഒരു ഒറ്റ ഫ്ലോറിലായിട്ടാണ് പണിത് വരുന്നത്. ഇത് പൂർണ്ണമായിട്ടും വി പി ബ്രിക്ക് കൊണ്ടാണ് പണിയുന്നത്. വി പി ബ്രിക്ക് എക്സ്പോസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്, അതായത് തേക്കുന്നില്ല. ഇപ്പൊ ഇവിടെ ലിൻഡലിന്റെ വർക്കൊക്കെ കഴിഞ്ഞു, പിന്നെ അതിന്റെ മുകളിലേക്കും കട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ ഷീറ്റുകളൊക്കെ ഇട്ടിട്ടുള്ളത് കാണാം, ഇതുപോലെ ഷീറ്റുകൾ. അത് വേറെ ഒന്നുമല്ല, ഇതിപ്പോ തേക്കാത്തത് കൊണ്ട് തന്നെ ഈ കട്ടയുടെ ഈ ഒരു ഫിനിഷിങ്ങിൽ തന്നെ നിക്കണല്ലോ. അപ്പോ ഇത് ലിൻഡല് വാർക്കുമ്പോ അത് ഒലിച്ച് കേടാവാതിരിക്കാൻ, അതിന് കുറെ മാർക്കുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരിവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ട് വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇതാ ഈ ചുമരിന്റെ മുകളിലേക്ക് പൈപ്പ് തള്ളി നിൽക്കുന്നുണ്ടോ, അത് വേറെ ഒന്നുമല്ല, നമ്മളിത് കൺസീൽഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സ്പോസ്ഡ് ചുമരുകളാണല്ലോ, അപ്പോൾ ഇലക്ട്രിക്കൽ വയറിങ്ങിന്റെ വയർ വലിക്കാനുള്ള പൈപ്പുകൾ ഓൾറെഡി മുന്നേ ഇട്ട് വെക്കുന്നതാണ്. ഇപ്പോൾ ഹൊറിസോണ്ടൽ കട്ടകൾ എച്ച് പി കട്ടകളാവുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഹോളുകൾ ഉണ്ടല്ലോ, ചെയ്യാൻ എളുപ്പമാണല്ലോ എന്ന് പറയും. വി പി കട്ടയിൽ കുറച്ച് ഇതിന്റെ പാറ്റേൺ കുറച്ച് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള പാറ്റേൺ മാതിരി തോന്നും. പക്ഷേ വെർട്ടിക്കൽ ഇടാനായിട്ട് അതിന്റെ നടുക്കിലത്തെ ഹോളിൽ കൂടെ ഈ പൈപ്പ് ഇങ്ങനെ മുകളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് അപ്പൊ നമുക്ക് ഇതുപോലെ തേക്കാത്ത ചുമരുകളൊക്കെ നല്ല ഭംഗിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. പിന്നെ പോറോത്തും വി പി കട്ട ഉപയോഗിച്ചത് കൊണ്ട് ഈ ഒരു സൈറ്റിൽ ഈ ഒരു വീട്ടിൽ ഉണ്ടായിട്ടുള്ള ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ലോഡ് എടുക്കുന്ന ഇത്രയും ഏരിയ ഉള്ള വീടാണല്ലോ, അപ്പൊ ഇതുപോലെ ലോഡ് എടുക്കുന്ന സ്ഥലങ്ങളിൽ അവർ കോൺക്രീറ്റ് പില്ലറുകൾക്ക് പകരം വി പി ബ്രിക്ക് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഇതിന്റെ ഉള്ളിൽ വേറെ ഫില്ല് ചെയ്യലോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ബ്രിക്ക് തന്നെ സാധാ കട്ടപ്പണി തന്നെ മുകളിലേക്ക് വെച്ചിട്ട് ആണ് ഇങ്ങനെ ഒരു പില്ലർ പോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് സ്ട്രെങ്ത്തിനൊന്നും ഒരു കുറവുമില്ല. നമുക്ക് മാക്സിമം സ്ട്രെങ്ത്തിൽ നമ്മൾ കോൺക്രീറ്റ് പില്ലർ ചെയ്യണ പോലത്തെ എഫക്റ്റ് നമുക്ക് ഈ കട്ട പണിത് വരുമ്പോൾ തന്നെ കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ ഇതിലിവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ പല എച്ച് പിയുടെ വീഡിയോകളിലൊക്കെ കാണിക്കാറുണ്ട് കോർണേഴ്സ് എങ്ങനെയാണ് ചെയ്യുക എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ. ഇതിലിപ്പോ എന്താ കട്ടയുടെ നമ്മുടെ കട്ട ഒരു റെക്ടാങ്കിൾ ഷേപ്പിലാണല്ലോ, അപ്പൊ ആ കട്ടയുടെ കോർണർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെയാണ് ഇതിന്റെ എഡ്ജുകൾ വരിക. ഇതിന്റെ കോർണർ, ഈ പില്ലറിന്റെ കോർണറുകൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് അവർ പണിതിട്ടുള്ളത്. ഇതിൽ വേറെ ഒന്നും വേറെ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. ഒരൊറ്റ കട്ടപ്പണിയിൽ തന്നെ ആ സ്ട്രെങ്ത്തും ആ ഭംഗിയും ഒക്കെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. wienerberger, Porotherm എന്നൊക്കെയുള്ള വാക്കുകൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കേൾക്കണേ. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടേ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. wienerberger എന്നുള്ള ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഈ പോറോത്തോം കട്ട. wienerberger എന്നുള്ളത് ഒരു യൂറോപ്യൻ ബ്രാൻഡാണ്. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു കമ്പനിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ് wienerberger. അപ്പൊ പോറോത്തോം കട്ട ഇത് കളിമണ്ണ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്. കളിമണ്ണ് എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ ഗ്രാനൈറ്റ് സ്ലറി വരുന്നുണ്ട്, റൈസ് ഹസ്ക് വരുന്നുണ്ട്, പിന്നെ ബെൽഗം മൈൻ ക്ലേ വരുന്നുണ്ട്. അങ്ങനെ ചെറിയ പെർസെന്റേജിൽ ഇങ്ങനത്തെ കുറച്ച് ഇൻഗ്രീഡിയൻ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും ഒക്കെ മിക്സ് ചെയ്തിട്ട് നയൻ ഫിഫ്റ്റി ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന കട്ടയാണ് നമ്മളുടെ പോറോത്തം കട്ട. അതായത് അതിന്റെ ഉള്ളിലത്തെ മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ മാക്സിമം വലിച്ചെടുത്ത് അത്രയും ഷ്രിങ്കായി അതിന്റെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ, കളിമണ്ണിന്റെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്നതാണ് നമ്മളുടെ കട്ട. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെയൊക്കെ ലോക്കൽ പ്രൊഡക്ഷനിൽ നമുക്ക് കളിമണ്ണിന്റെ ഒരു അവൈലബിലിറ്റി കുറവുള്ള കാരണം കൊണ്ട് പല സ്ഥലങ്ങളിലും മണ്ണ് മിക്സ് ചെയ്തിട്ടുണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കളിമണ്ണിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണം കുറയും മണ്ണ് മിക്സ് ചെയ്താൽ. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇത് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള അത്രയും ക്വാളിറ്റി അഷ്യൂർഡ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു പ്രൊഡക്ഷൻ ആണ് നമ്മളുടെ wienerbergerന്റെ ഈ പോറോത്തോം ബ്രിക്ക് എന്നുള്ളത്. അതുപോലെ തന്നെ അതിന്റെ ചൂട് കുറവിന്റെ കാര്യം പറയാനാണെങ്കിലും നമുക്ക് നല്ല വെയിലുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് അകത്തേക്ക് വരുമ്പോൾ ഒരു സെവൻ ഡിഗ്രി വരെ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് ഈ ബ്രിക്കിൽ. അത് കളിമണ്ണാണ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഹോളുകളാണ് എന്നീ രണ്ട് കാര്യം കൊണ്ട് തന്നെ അത്രയും ചൂട് വ്യത്യാസം നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ചെതൽ പിടിക്കില്ല, ഇതിൽ പിന്നെ ഈർപ്പം വലിച്ചെടുത്തിട്ടുള്ള ഡാമേജുകളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഇതിന്റെ പ്രത്യേകതയാണ്. ഈ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ തേക്കാത്ത ചുമരുകൾ, ഇപ്പൊ നമ്മളുടെ കേരളത്തിന്റെ കാലാവസ്ഥയിലാണെങ്കിൽ പോലും പുറം ചുമരുകൾ പോലും തേക്കാതെ നമുക്ക് ചെയ്യാൻ നമ്മളുടെ ഈ ബ്രിക്ക് ഉപയോഗിച്ചാൽ സാധിക്കും. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ബ്രിക്കുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലോ, ഇത് പല തരം കട്ടകളുണ്ട്. ഇപ്പൊ ഇതിൽ നമ്മളുടെ ഈ വീട്ടിൽ ചെയ്യുന്നത് വി പി ബ്രിക്ക് ആണെങ്കിലും നമുക്ക് എച്ച് പി ബ്രിക്ക് ഉണ്ട്, എഫ് ബി ബ്രിക്ക് ഉണ്ട്. അത് തന്നെ പല സൈസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ ബിൽഡിങ്ങിന് ഇതിൽ ഏതാണ് ചേരുക, ഇത് എങ്ങനെ വേണം പണിയാൻ, ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്, എന്ത് ഡീറ്റെയിൽ ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. തൃശ്ശൂരാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.